നിങ്ങൾ ഇത്രയോ നാൾ കാത്തിരുന്ന ഒരു വീഡിയോ കേട്ടോ. അതായത് നമ്മൾ സോളാറിന് കണക്ഷൻ കൊടുക്കാൻ പോവുകയാണേ. ബാക്കിയെല്ലാം നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ. അപ്പം നമ്മൾ സാധനം വരാൻ ലേറ്റ് ആയതുകൊണ്ട് ഇച്ചിരി താമസിച്ചു പോയത് കേട്ടോ വീഡിയോ ചെയ്യാൻ വേണ്ടി. ഇപ്പൊ ഇതാ നമ്മുടെ എം ബി ബി ടി, ഇതൊക്കെ ആമസോണിൽ നിന്ന് കേട്ടോ ബുക്കാക്കി വരുത്തിയത്. എം ബി ബി ടി അതായത് ഫോർ ലൈൻ്റെ കേട്ടോ, നാൽപ്പത് എച്ചിൻ്റെ ആണ്. അപ്പൊ ഇതാ ഇതൊന്ന് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടോ D C M C B, ഇതും എല്ലാം ആമസോണിൽ നിന്നാട്ടോ നമ്മൾ വരുത്തിയിരിക്കുന്നത്. ഇനി ഡി സി കേബിള്, അതുപോലെ തന്നെ എം സി ഫോറ്, പിന്നെ എന്നാന്ന് ചോദിച്ചാൽ അങ്ങോട്ടുള്ള ആവശ്യത്തിനുള്ള പൈപ്പ്, അങ്ങനെ എല്ലാ കണക്ഷൻ കൊടുക്കേണ്ട സംഭവങ്ങളും നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കണക്ഷൻ കൊടുത്ത് കാണിക്കാവേ. അപ്പൊ നമ്മളെ എം സി ഫോർ ഫിറ്റ് ആക്കി കേട്ടോ. ഇത് ഈ വശത്ത് നെഗറ്റീവ്, അപ്പുറ സൈഡിൽ പോസിറ്റീവ് കേട്ടോ. അപ്പം ഇത് എം സി ഫോർ ഫിറ്റ് ആക്കിയിട്ട് ഒന്നുമില്ല, ഇതാ ഇങ്ങനെ അങ്ങ് ക്ലിപ്പിട്ട് കൊടുക്കുക. അതേപോലെ അപ്പുറ സൈഡിലും ഇത് നമ്മൾ ക്ലിപ്പിട്ട് കൊടുത്തിട്ട് ഇനി നേരെ നാളോട്ട് വയർ വലിച്ചോണ്ട് പോകാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇവിടെ അല്ലാതെ പ്രത്യേകിച്ച് അധികം പണിയൊന്നുമില്ല. നമ്മളിപ്പോഴുണ്ടല്ലോ ഈ പാനലിന് സീരിയസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഇതിന്റെ നെഗ ഇതിന്റെ പോസിറ്റീവ് ഇതിന്റെ നെഗറ്റീവും കൂടിയാണ് ജോയിൻ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഏതായാലും കണക്ഷൻ കൊടുത്തില്ല. ഇനി നമുക്ക് ഇതിന്റെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊന്നും അറിയാനില്ല, നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് പോസിറ്റീവ് ആ രീതിയിൽ കൊടുത്താൽ മതി. കണ്ടോ മീറ്ററിൽ ഇപ്പം തൊണ്ണൂറ്റി മൂന്ന് വോൾട്ടേജാണ് കാണിക്കുന്നത് കണ്ടോ. അപ്പൊ നമ്മൾ മേളിൽ കണക്ഷൻ എല്ലാം കൊടുത്തു. ഇനിയിപ്പോ സ്റ്റെയറിന്റെ അടിയിലാണ് നമ്മൾ എം ബി ബി ടി വെക്കുന്നത്. അപ്പം എന്നാന്ന് വെച്ചാൽ ഇനിയിപ്പോ നമ്മളിവിടെ ഹോൾസ് എടുക്കണം. ഇത് എന്നെ പറ്റിയെന്ന് ചോദിച്ചാൽ നമ്മൾ വയറിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സോളാറിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, അന്ന് അത്ര ബുദ്ധിയില്ല. ഒരു നാല് വർഷം പഴയതായില്ല നമ്മുടെ വീടൊക്കെ അന്ന്. എന്നാ പിന്നെ നമ്മൾ ഇൻവേർട്ടറിന്റെ കണക്ഷനും അങ്ങനത്തെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ സോളാറിന്റെ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് കുറച്ച് അധികം പണി വന്നു. ഇനിയിപ്പോ പെര പണിയുന്നവരൊക്കെ ഇങ്ങനെ സോളാറിന്റെ ഒരു കണക്ഷന് വേണ്ടിയുള്ള പൈപ്പൊക്കെ ഇട്ട് വെക്കണം, നിങ്ങൾക്ക് ഈസി ആവും കേട്ടോ. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഇച്ചിരി ഇരട്ടി പണി വന്നു. ഇവിടെയാണ് എം ബി ബി ടി വെക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഇനിയൊരു ഹോൾസ് എടുക്കണം നമ്മള്. അപ്പൊ നമ്മൾ ഇവിടെ കേട്ടോ ഹോൾസ് എടുക്കാൻ പോകുന്നേ. അപ്പൊ ഇത് കണ്ടോ, ഞാൻ അവിടുന്ന് മുക്കാൽ ഭാഗം തുളച്ച് വെച്ച് ഇവിടെ ഇച്ചിരി പൊട്ടാൻ തുടങ്ങിയപ്പോ നേരെ ഇങ്ങോട്ട് വന്നു. അല്ലെങ്കിൽ മൊത്തത്തിൽ ഇങ്ങനെ പൊട്ടി വന്നൊരു വൃത്തികേടല്ലേ. അപ്പൊ നമുക്ക് ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് പിടിക്കാം കേട്ടോ. ഓക്കെ, ഇച്ചിരി കണ്ടോ. അപ്പൊ നമ്മുടെ പൈപ്പ് കയറുമെന്ന് നോക്കാവേ. ഇച്ചിരി കൂടി ഒരു ഗ്യാപ്പ് ഇടുവാണെങ്കിൽ ഇച്ചിരി വൃത്തി പോവും. പക്ഷെ ഭയങ്കര ലൂസായാലും മോശമല്ലേ.
ഓക്കെ, സെറ്റ് സെറ്റാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഓ സൂപ്പർ. അപ്പൊ നമുക്ക് ബാക്കി ഇനി നമ്മുടെ ഇതാണ്ട് വയറെല്ലാം ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇനി എല്ലാം കൂടി വലിച്ചുള്ളിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ സെറ്റ് ആക്കാം കേട്ടോ. അപ്പം നമ്മൾ പൈപ്പെല്ലാം ഫിറ്റാക്കി പുറത്തുകൂടെ പൈപ്പെല്ലാം വലിച്ച് സംഭവം സ്റ്റെയറിൻ്റെ അടിയിൽ ഇത്രയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് D C M C B ഉണ്ടല്ലോ, ഇതിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാനില്ല. ഇതുണ്ട് പ്ലസ് മൈനസ്. അപ്പം നമ്മൾ മുകളിൽ നിന്ന് കണക്ട് ചെയ്താൽ നമുക്കറിയാലോ, അതനുസരിച്ച് ചെയ്യാനേ ഉള്ളൂ. ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കേസ് കേട്ടേ ഉള്ളൂ കേട്ടോ. ഒന്നും നോക്കാനില്ല കേട്ടോ. ഇതുപോലെ കൊടുക്കുക, രണ്ടും കൊടുക്കുക, ടൈറ്റ് ചെയ്യുക. Okay, set. നമുക്ക് ഇത് ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി സെറ്റാക്കി വെക്കാം. നമ്മൾ ശരിക്കും ഇവിടെ എം സി ബി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വല്ല ഇടിമിന്നൽ അങ്ങനത്തെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ആക്കിയിടാം. അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ M B M B B ടിയിലെ ഇതിലും എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഒരു സംഭവം നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ എന്താണെങ്കിലും ചെറിയ കംപ്ലൈന്റ് സംഭവങ്ങളൊക്കെ എപ്പോഴാണേലും വരാമല്ലോ. ആ സമയത്ത് നമുക്ക് ഓഫ് ആക്കി വെച്ചിട്ട് അതിന്റെ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയാട്ടോ. അപ്പൊ ഇതിന് ഞാൻ ഇതേപോലെ ഇതാ മാർക്ക് എടുത്തിട്ട് രണ്ട് ആണി അടിച്ചിട്ടുണ്ട്. ഇതിനിവിടെ തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലോട്ടും കൂടി നമ്മൾക്ക് കണക്ഷൻ കൊടുക്കണ്ടേ, കണ്ടോ. ഇത് കൊടുത്ത് വയറെല്ലാം ഞാൻ ഓൾറെഡി മുറിച്ചു വെച്ചു കേട്ടോ. അപ്പൊ വേഗം വേഗം നിങ്ങളെ കാണിക്കട്ടെ. ഇതെല്ലാം മുറിച്ചോണ്ടിരിക്കണ നല്ല പണിയുണ്ട്, കുറെ നിങ്ങളുടെ ടൈമും പോകും. ഒരു വീഡിയോ ചെയ്യണ നല്ല കഷ്ടപ്പാടല്ലേ ഇതുപോലത്തെ വീഡിയോ ചെയ്യണേല്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല. അപ്പൊ നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ എം ബി ബി ടി എല്ലുള്ളത് ഇതിലൊന്നും അറിയാനില്ല. ഇത് കണ്ടോ, സോളാർ പാനലിന്റെ മൈനസ് പ്ലസ്, അതുപോലെ തന്നെ ബാറ്ററിയിലോട്ട് പോകേണ്ടിയ പ്ലസ് മൈനസ്, പിന്നെ ഗ്രിഡ് ഇൻ ആൻഡ് ഔട്ട്. അപ്പം ഇതൊന്നും ഒന്നും അറിയാൻ വേണ്ടിയില്ല. ഇതെല്ലാം നമുക്ക് ചെയ്യുമ്പം കാണുമ്പോൾ തന്നെ അറിയാലോ, എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതും കൂടി ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. ഇനി ഇത് നല്ല ലൂസാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, മൈനസ് മൈനസ് പ്ലസ് പ്ലസ് എല്ലാം കൊടുക്കുമ്പോൾ നല്ല ടൈറ്റിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ടൈറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ച് സമയമാവില്ല, അത്ര നേരം കാണിക്കുന്നില്ല. ഇതേ നമ്മൾ ബാറ്ററിയിലോട്ട് കണക്ഷൻ കൊടുക്കുക കേട്ടോ. നട്ടിട്ട് മുറുക്കട്ടെ.
അപ്പൊ ഉണ്ടല്ലോ നമ്മുടെ സോളാർ സെറ്റിങ്സ് സംഭവം സകലത് ഫിനിഷ് ആയി കേട്ടോ. എം ബി ബി ടിക്ക് നമുക്ക് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. ഇതാ ഇത് നമ്മുടെ D C M C B line എഴുന്നൂറ്റമ്പത് രൂപ. പിന്നെ നമ്മുടെ ഇൻവേർട്ടർ നമ്മൾ ഓൾറെഡി സോളാർ വെക്കണമെന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് സോളാർ ഇൻവേർട്ടർ തന്നെയാട്ടോ മേടിച്ചത്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന് പതിനഞ്ച് അഞ്ഞൂറാന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. കണ്ടോ, രണ്ട് ബാറ്ററി ഉണ്ട്. ഇരുന്നൂറ് എച്ചിന്റെ സീട്ടൺ സോളാർ സോളാർ ബാറ്ററി കേട്ടോ. അപ്പൊ ഇത്ര ഓൾറെഡി നമ്മൾ ഒരു പ്ലാൻ ഉള്ളതുകൊണ്ടാട്ടോ ഇതൊക്കെ നേരത്തെ മേടിച്ചു വെച്ചത്. ഇപ്പൊ നമ്മൾ ഈ മേടിച്ച സംഭവങ്ങളെല്ലാം കൂടി കൂട്ടി നമുക്ക് നമ്മുടെ എല്ലാ ചെലവും കൂടി കൂട്ടി ഒരു തൊണ്ണൂറ്റഞ്ചായിരത്തിന് നമ്മുടെ കാര്യങ്ങൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ പ്രതീക്ഷിക്കുന്നത് എന്നാന്ന് വെച്ചാൽ അഞ്ച് യൂണിറ്റ് എങ്കിലും കറണ്ട് നമുക്കൊരു ദിവസം കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാട്ടോ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഏതായാലും ഇനിയിപ്പം ഈ കറണ്ട് ബില്ല് വന്ന് നമുക്ക് അടുത്ത ഇനി രണ്ട് മാസത്തെ വരുമല്ലോ. ആ സമയത്ത് നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാട്ടോ ഇത് ലാഭമാണ്, നമുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ള അഭിപ്രായമൊക്കെ അന്നേരമല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഫിറ്റ് ചെയ്ത പാടെ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ഇത്രയാണ് ഇതുവരെയുള്ള സംഭവ വികാസങ്ങൾ ഇവിടെ നടന്നത്. പിന്നെ പണി എന്ന് പറഞ്ഞാൽ ഞാനും ചേട്ടയും കൂടി ചെയ്ത പണികളാണ് എല്ലാം. പിന്നെ സ്ട്രക്ചർ വർക്ക് ഈ പറയുന്ന പോലെ നിങ്ങളോട് ഇങ്ങനെ ആദ്യമേ പറഞ്ഞില്ല, ഇവിടെ കിടന്ന പൈപ്പൊക്കെ ബാക്കി വന്ന് വെച്ചിട്ട് നമ്മൾ സ്വയം ചെയ്തതാണ്. എന്നാലും എങ്ങനെ എത്തിപ്പിടിച്ചോ നിങ്ങൾ തൊണ്ണൂറ്റഞ്ചായിരം തൊണ്ണൂറ്റാറായിരത്തിനുള്ളിൽ സംഭവം ഓക്കെ ആവും കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.